സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി തർക്കം. കരുനാഗപ്പള്ളി കല്ലേലി ഭാഗത്ത് കോൺഗ്രസ് ഭാരവാഹികൾ രാജിവെച്ചു. കല്ലേലി ഭാഗം വാർഡിലെ യു ഡി എഫ് സീറ്റ് ലീഗിന് നൽകിയതിനെതിരെയാണ് പ്രതിഷേധം. ഇവിടെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന റെജീന റിയാസ് ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായി പത്രിക നൽകി പ്രചരണം ആരംഭിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതൃത്വത്തിന്റെ ഏകാധിപത്യ നിലപാടിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് ഭാരവാഹികൾ രാജിവെച്ചത്. വർഷങ്ങളായി കോൺഗ്രസിന് നൽകിയിരുന്ന കല്ലേലിഭാഗം വാർഡിലെ യു ഡി എഫ് സീറ്റ് മുസ്ലിം ലീഗിന് പണം വാങ്ങി നൽകിയെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ രാജിവെച്ചത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി റെജീന റിയാസിനെതിരെ യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയും മത്സരിച്ചിരുന്നു. കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. കേവലം ഇരുപത്തിയഞ്ച് വോട്ടുകൾ മാത്രം വാങ്ങിയ ലീഗിനെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി പതിനെട്ടാം വാർഡിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയോ പ്രവർത്തകരോ അറിയാതെയാണ് പ്രഖ്യാപിച്ചതെന്നും പ്രവർത്തകർ ആരോപിച്ചു.
പതിനെട്ടാം വാർഡിലെ വാർഡ് കമ്മിറ്റി മുഴുവൻ രാജിവെച്ച് ഒരു ഇലക്ഷനെ നേരിടുക, ജനവിധി തേടുക. കാരണം ഇന്ന് ഈ വാർഡ് മുസ്ലിം ലീഗിന് നൽകുകയും ഈ വാർഡ് കമ്മിറ്റിയോടോ ഇവിടുത്തെ പ്രവർത്തകരോടോ ആലോചിക്കാതെ, ഒരു കാര്യം പോലും പറയാതെ വാർഡ് കമ്മിറ്റിയെ നിരുപാധികമായി ഏകകണ്ഠേന പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ അറിയാതെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നേതൃത്വം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏകാധിപത്യത്തിനെതിരെ ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുള്ളതും ഈ സ്ഥാനാർത്ഥി ഇവിടെ വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുവാനുള്ള ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഈ വാർഡിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകനും ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെ മനസ്സിലിരിപ്പും അതാണ്. അതുകൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികളും റെജീന റിയാസിന് വോട്ട് നൽകി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ഈ ജനകീയ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ തവണത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന റെജീന റിയാസ് ജനകീയ മുന്നണി സ്ഥാനാർത്ഥിയായി പത്രിക നൽകി പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. ഇതേസമയം റെജീനയുടെ പ്രചാരണ സാമഗ്രികൾ വ്യാപകമായി നശിപ്പിക്കുന്നതായും പരാതി ഉയർന്നു.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ ജനകീയ സ്ഥാനാർത്ഥിയായി ജനവിധി തേടുകയാണ്. കഴിഞ്ഞ നാലര വർഷക്കാലമായി ഞാൻ ഈ പൊതുരംഗത്ത് തന്നെയുണ്ട്. ഇവരാണ് എന്റെ ശക്തി. ഇവരെല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഈ പ്രാവശ്യം ജനകീയ സ്ഥാനാർത്ഥിയായി പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടുകളായി എനിക്ക് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം.
കല്ലേലിഭാഗം മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷാജി കൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിൽ കാട്ടൂർ തെക്കതിൽ, മഹിളാ കോൺഗ്രസ് കല്ലേലിഭാഗം മണ്ഡലം പ്രസിഡന്റ് റെജീന റിയാസ്, കല്ലേലിഭാഗം ward Congress president Sameer Akbar, ward vice president Niyas Muthalib, മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗം ഷാലിൻ, കോൺഗ്രസ് നേതാവ് കുഞ്ഞുമോൻ ഉൾപ്പെടെ അൻപതോളം പ്രവർത്തകരാണ് രാജിവെച്ചത്. കത്ത് കെ പി സി സി പ്രസിഡന്റിന് കൈമാറി. കോൺഗ്രസിന്റെ സീറ്റ് മുസ്ലിം ലീഗിന് നൽകിയത് പേയ്മെന്റ് സീറ്റാണെന്ന് രാജിവെച്ചവർ ആരോപിച്ചു. News bureau, Karunagappally.